എല്ലാവർക്കും നമസ്കാരം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ സിനിമ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത് അന്ന് ഞാൻ ആദ്യം ഓസ്കർ കോസ്റ്റിന്നുള്ള സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് ഇവിടെ ഡിജോക്ക് വിളിച്ചിട്ട് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞിട്ടു ആ സമയത്ത് ഡേറ്റുകൾ മാനേജ് ചെയ്യാനൊക്കെ ഒക്കെ ഭയങ്കര പാടെ എനിക്ക് ഞാനും സിനിമയിൽ വന്നിട്ട് അധികമായിട്ടുള്ള അത്രയും സിനിമകൾ ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് മാനേജ് ചെയ്യാൻ ഭയങ്കര ഞാൻ ഡിജോൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ് ഇഷ്ടപ്പെട്ടാലും കമ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു നിവൃത്തിയുടെ തൽക്കാലം കൊണ്ട് അങ്ങോട്ട് നമുക്കത് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നാണ് ചോദിച്ചത് പക്ഷെ ഡിജോ പറഞ്ഞു എന്നാലും നമുക്കൊന്ന് വെറുതെ ഡിസ്കസ് ചെയ്യാം എന്ന് പറഞ്ഞു ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഡീറ്റുണ്ടാക്കി ചെയ്യണം എന്ന് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് സുരേഷ് ഏട്ടനും ായിട്ട് നമ്മൾ പലതവണ പ്ലാൻ ചെയ്തെങ്കിലും പലപ്പോഴും അത് നടന്നില്ല പക്ഷേ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത്രയും വർഷങ്ങളിൽ ആ സ്ക്രിപ്റ്റില് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു ഞാൻ അന്ന് കണ്ടതിനേക്കാൾ എത്രയോ റിലിറ്റഡ് ആയിട്ടുള്ള സീനുകളുള്ള എത്രയോ ഗംഭീരമായിട്ടുള്ള സീക്വൻസുകളുള്ള ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഒരു ഒരു സിനിമയ്ക്ക് ഒരു കലക്കൻ സിനിമയ്ക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഇതിനെ ഒരു പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഇതിനിടയ്ക്ക് ഡിജോ മറ്റു സിനിമകൾ ചെയ്തു ഞാൻ മറ്റു സിനിമകൾ ചെയ്തു പക്ഷേ ഈ സമയങ്ങളിലൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന ഭയങ്കര കോൺഫിഡൻസ് തരുന്ന ഒരു സ്ക്രിപ്റ്റുമായിട്ടാണ് അതിന് സുരേഷി ജോ നന്ദി ഒരുപാട് നന്ദി നിർത്താതെ അതിൽ പിന്നെയും പോളിഷ് ചെയ്ത് അതിനെ കൂടുതൽ നല്ല സ്ക്രിപ്റ്റാക്കി കൂടുതൽ നല്ല സിനിമയ്ക്കുള്ള സാധ്യത ഉണ്ടാക്കിയതിന് നന്ദി പിന്നെ തീർച്ചയായിട്ടും നൗഫിലും ബ്രിജേഷും തൻസീലും ഒക്കെ എനിക്ക് കുറേ കാലങ്ങളായിട്ട് അറിയാവുന്നതാണ് ഞങ്ങൾ അതിനു മുമ്പും ഒരുമിച്ച് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത് തിവണ്ടി ആണെങ്കിലും ഗോവയാണെങ്കിലും മെച്ചിക്കന്മാരുടെ ഒക്കെ ആണെങ്കിലും ഇവരാണ് അത് യു എയിലും ഒക്കെ സി സി കൺട്രീസിലും ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിരുന്നത് അതിനുശേഷം ഞങ്ങളിപ്പം ട്രോവിനോ തോമസ് ക്രോഷൻസും പാർട്നർഷിപ്പിലാണ് മരണമാസ എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് ഒരു അസോസിയേഷൻ അപ്പോൾ ഈ സിനിമയുടെ സ്ക്രിപ്റ്റും എല്ലാം വായിച്ച് ഈ സിനിമയുടെ ടിജവുടെയും ഒക്കെ വിഷൻ മനസ്സിലാക്കി ഈ സിനിമയുടെ കൂടെ നിൽക്കുന്നത് പ്രൊഡ്യൂസർമാർക്ക് തീർച്ചയായിട്ടും ഭയങ്കര നന്ദി എന്തെങ്കിലും ഒരു സിനിമ ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു പിന്നെ ഇതുപോലെ ഞാൻ വർഷങ്ങളോളം കാത്തിരുന്ന് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഒന്ന് എക്സാമ്പിൾ പറയാണെങ്കിൽ അത് ഏഹും പിന്നെ തല്ലുമാലേ തീവണ്ടി പോലുള്ള സിനിമകളാണ് നമ്മൾ കമ്മിറ്റി കമ്മിറ്റ് ചെയ്തിട്ടെങ്കിലും കുറച്ചുനാള് കഴിഞ്ഞിട്ടാണ് ചെയ്യാൻ പറ്റിയതെന്നുണ്ടെങ്കിലും ചെയ്തപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അത് തന്നെയാണ് ഈ സിനിമയിലും എനിക്കുള്ള കോൺഫിഡൻസ് യും രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ ഡിജോവും കൂടുതൽ എക്സ്പീരിയൻസ്ഡാണ് ഇപ്പം ഞാനും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ് നമ്മൾ എക്സ്പീരിയൻസില് നിന്ന് നമ്മൾ കൂടുതൽ പഠിക്കുന്നുണ്ട് അപ്പം ഈ സമയം കൊണ്ട് ഇതിന് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ക്രൂവും സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ മ്യൂസിക് ചെയ്യുന്ന ജയ്ക്ക് സേപ്പാണെങ്കിലും എഡിറ്റ് ചെയ്യുന്ന ശ്രീജിത്ത് ആണെങ്കിലും ദിവാകർമണി സിനിമഗ്രഫി ആണെങ്കിലും ദിലീപ് നാഥ് അദ്ദേഹമാണ് ആ ഡയറക്ഷൻ ചെയ്യുന്നത് ഇതുപോലെ എല്ലാ മേഖലയിലും ഏറ്റവും നല്ല ഒരു ടെക്നീഷ്യൻസിനെയും ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് അപ്പോൾ എനിക്ക് പ്രതീക്ഷകളിൽ ഞാൻ അടുത്തായിട്ട് തുടങ്ങാനായിട്ട് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് അല്ലെങ്കിൽ ഏറ്റവും എക്സൈറ്റഡായിട്ടുള്ള ഇമീഡിയറ്റ്ലി ചെയ്യാൻ പോകുന്ന സിനിമ തന്നെയാണ് പള്ളിച്ചട്ടി അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അപ്പം ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഗുണം ചെയ്യുന്ന സിനിമയായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു താങ്ക് യു